ക്രിക്കറ്റ് മൈതാനത്ത് ബൗളർമാരുടെ പേടി സ്വപ്നമായിരുന്ന പേരുകളിലൊന്നായിരുന്നു വീരേന്ദർ സേവാഗ്. പന്ത് ആരുടേതായാലും അതിന്റെ ഗതി സ്റ്റേഡിയത്തിന് പുറത്തേക്കായിരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയുള്ള ബാറ്റർ. എന്നാൽ 2011-ന്റെ അവസാന പാദത്തിൽ നജഫ്ഗഡിലെ ഈ നവാബ് തന്റെ കരിയറിലെ ഏറ്റവും മോശം ഫോമിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത്. റൺസ് കണ്ടെത്താൻ പാടുപെടുകയും നേരിട്ട് അവസാന മത്സരത്തിൽ 0-ന് പുറത്താവുകയും ചെയ്ത സേവാഗിന് മേൽ വലിയൊരു ഉത്തരവാദിത്വവും ഉണ്ടായിരുന്നു. MS ധോണിയുടെ അഭാവത്തിൽ ഇന്ത്യൻ ടീമിനെ നയിക്കേണ്ട ക്യാപ്റ്റന്റെ തൊപ്പി കൂടി ആ തലയിലുണ്ടായിരുന്നു. ആ സമ്മർദ്ദഘട്ടത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ നാലാം ഏകദിനത്തിന് ഇൻഡോറിലെ ഹോൾക്കർ സ്റ്റേഡിയം ഒരുങ്ങുമ്പോൾ ചരിത്രം തിരുത്തി കുറിക്കപ്പെടാൻ പോവുകയാണെന്ന് ആരും കരുതിയിരുന്നില്ല. മത്സരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ മൈതാനത്ത് വാശിയേറിയ പോരാട്ടം തുടങ്ങിയിരുന്നു. West Indies pacer Kemar Roach സേവാഗിനെ ലക്ഷ്യം വെച്ച് പന്തെറിഞ്ഞു. തുടർച്ചയായ ബൗൺസറുകൾ കൊണ്ട് സേവാഗിനെ വിറപ്പിക്കാൻ ശ്രമിച്ച റോച്ച് ഒരു ഘട്ടത്തിൽ സേവാഗിന്റെ അടുത്തെത്തി പരിഹാസരൂപേണ ചോദിച്ചു, നിനക്ക് ബൗൺസറുകൾ കളിക്കാൻ അറിയില്ല, പിന്നെ ആരാണ് നിന്നെ ഇന്ത്യയുടെ ക്യാപ്റ്റനാക്കിയതെന്ന്. ഈ വാക്കുകൾ സേവാഗിന്റെ ഉള്ളിലെ അടങ്ങാത്ത വാശിയെയാണ് ഉണർത്തിയത്. പരിഹാസത്തിന് വാക്കുകൾ കൊണ്ട് മറുപടി നൽകുന്ന ശീലം സേവാഗിനില്ലായിരുന്നു. പകരം തന്റെ ബാറ്റിനെ ഒരു വാളാക്കി മാറ്റി അദ്ദേഹം റോച്ചിനും വിൻഡീസ് പടയ്ക്കും നേരെ പ്രത്യാക്രമണം തുടങ്ങി. ഗൗതം ഗംഭീറിനൊപ്പം ഇന്നിംഗ്സ് തുടങ്ങിയ സേവാഗ് തുടക്കത്തിൽ അല്പം ജാഗ്രത കാട്ടിയെങ്കിലും കെമർ റോച്ചിനെ തന്റെ പ്രിയപ്പെട്ട ഷോട്ടായ അപ്പർ കട്ടിലൂടെ അതിർത്തി കടത്തിയതോടെ ഇൻഡോറിലെ ഗാലറി ആവേശം കൊണ്ട് ഇളകി മറിഞ്ഞു. 150 കിലോമീറ്ററിലധികം വേഗതയിൽ പന്തെറിയുന്ന റോച്ചിന്റെ ആത്മവിശ്വാസം തകർക്കാൻ ആ ഒരൊറ്റ ഷോട്ട് മതിയായിരുന്നു. പിന്നീട് കണ്ടത് സേവാഗിന്റെ സംഹാര താണ്ഡവമായിരുന്നു. ലോകത്തെ ഏത് ബാറ്റിംഗ് നിരയെയും കുഴപ്പിച്ചിരുന്ന മിസ്റ്ററി സ്പിന്നർ സുനിൽ നരേനെ സേവാഗ് നേരിട്ട രീതി അത്ഭുതകരമായി. നരേന്റെ ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തിക്കൊണ്ട് സ്പിന്നർമാരെ താൻ വെറുമൊരു ബൗളറായി പോലും കണക്കാക്കുന്നില്ല എന്ന് സേവാഗ് തെളിയിച്ചു. ഗംഭീർ മറുവശത്ത് ഉറച്ച പിന്തുണ നൽകിയപ്പോൾ ഇന്ത്യയുടെ സ്കോർ ബോർഡ് റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു. മത്സരം 170 റൺസിൽ നിൽക്കുമ്പോൾ ഒരു നിർണായക നിമിഷം സംഭവിച്ചു. രവി റാംപോളിന്റെ പന്തിൽ സേവാഗ് നൽകിയ ക്യാച്ച് വിൻഡീസ് ക്യാപ്റ്റൻ ഡാരൻ സമ്മി കൈവിട്ടു. ഗാലറി ഒന്നടങ്കം സ്തംഭിച്ചുപോയ ആ നിമിഷത്തെക്കുറിച്ച് സേവാഗ് പിന്നീട് പറഞ്ഞത് ഇതാണ്: ആ ക്യാച്ച് വീണപ്പോൾ ദൈവം പോലും ഞാനിന്ന് ഇരട്ട സെഞ്ചുറി അടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ആ ലൈഫ് സേവാഗിനെ കൂടുതൽ അപകടകാരിയാക്കി. പിന്നീട് ഓരോ പന്തും അതിർത്തി ലക്ഷ്യമാക്കി പാഞ്ഞു. പണ്ട് പാകിസ്ഥാനെതിരെ മുൾട്ടാനിൽ സെഞ്ചുറിയും ഇരട്ട സെഞ്ചുറിയും സിക്സറിലൂടെ പൂർത്തിയാക്കിയ വീര്യം ഇൻഡോറിലും ആവർത്തിച്ചു. വെറും 140 പന്തിൽ 200 റൺസ് എന്ന മാന്ത്രിക സംഖ്യ അദ്ദേഹം സ്പർശിച്ചു. സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ താരമായി സേവാഗ് മാറി. എന്നാൽ സച്ചിന്റെ റെക്കോർഡിനെ മറികടന്ന് 149 പന്തിൽ 219 റൺസ് എന്ന അന്നത്തെ ഏറ്റവും വലിയ ലോക റെക്കോർഡും അദ്ദേഹം തന്റെ പേരിൽ ചേർത്തു. 25 ഫോറുകളും 7 പടുകൂറ്റൻ സിക്സറുകളും അടങ്ങിയ ആ ഇന്നിംഗ്സ് ക്രിക്കറ്റ് ലോകം കണ്ട ഏറ്റവും മികച്ച പവർ ഹിറ്റിംഗ് പ്രകടനങ്ങളിലൊന്നായിരുന്നു. സേവാഗിന്റെ മികവിൽ ഇന്ത്യ 50 ഓവറിൽ 418 എന്ന പടുകൂറ്റൻ സ്കോറിലേക്കെത്തി. കെമർ റോച്ച് തന്റെ 10 ഓവറിൽ 88 റൺസാണ് വിട്ടുകൊടുത്തത്. താൻ പരിഹസിച്ച നായകന്റെ ബാറ്റിന്റെ ചൂട് അയാൾ അക്ഷരാർത്ഥത്തിൽ അറിഞ്ഞു. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ വെസ്റ്റ് ഇൻഡീസിന് 419 എന്ന ലക്ഷ്യം ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ദിനേശ് രാംദിൻ അല്പം പൊരുതി നോക്കിയെങ്കിലും ഇന്ത്യൻ ബൗളർമാർ ആധിപത്യം തുടർന്നു. അരങ്ങേറ്റ മത്സരം കളിച്ച സ്പിന്നർ രാഹുൽ ശർമ്മയും രവീന്ദ്ര ജഡേജയും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തിയതോടെ വെസ്റ്റ് ഇൻഡീസ് 265 റൺസിന് എല്ലാവരും പുറത്തായി. 153 റൺസിന്റെ ആധികാരിക വിജയത്തോടെ ഇന്ത്യ പരമ്പര സ്വന്തമാക്കി. അന്ന് മാൻ ഓഫ് the match പുരസ്കാരം വാങ്ങുമ്പോൾ സേവാഗിന്റെ മുഖത്ത് വിരിഞ്ഞ ചിരി തന്നെ പരിഹസിച്ചവർക്കുള്ള മധുര പ്രതികാരം കൂടിയായിരുന്നു.
സേവാഗിന്റെ ആ 219 റൺസ് വെറും ഒരു റെക്കോർഡ് മാത്രമായിരുന്നില്ല, മറിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിൽ സമ്മർദ്ദത്തിന് വഴങ്ങാതെ ആത്മവിശ്വാസത്തോടെ എങ്ങനെ പൊരുതണം എന്നതിന്റെ പാഠം കൂടിയാണ്. ഇന്നും ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇൻഡോറിലെ സേവാഗ് തീർത്ത അഗ്നിപരീക്ഷ ഓരോ ക്രിക്കറ്റ് പ്രേമിയുടെയും ഉള്ളിൽ ഒരു ആവേശമായി നിലനിൽക്കുന്നു.